എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്? എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന മാത്രം എന്താണ് ദൈവം കേൾക്കാത്തത്? നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടാകും, ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം എൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ലല്ലോ, എന്തിനാണ് ഞാൻ ഇത്രയും പ്രയാസം അനുഭവിക്കുന്നത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ വിശ്വാസം നിലനിർത്തുകയും നിങ്ങളുടെ ജീവിതയാത്രയെ എങ്ങനെ സമാധാനത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ് എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്ന്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയിൽ ഒരു ഉദ്ദേശമുണ്ടാകും. നല്ല ആരോഗ്യത്തിനായോ സാമ്പത്തിക പുരോഗതിക്കായോ കുടുംബത്തിൻ്റെ ഐക്യത്തിനായോ അല്ലെങ്കിൽ ഒരു സ്വപ്ന യാഥാർത്ഥ്യമാകുന്നതിനായോ ഒക്കെ ആയിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിൻ്റെ ഉത്തരമില്ലാതെ പോകുന്നത്? നാം ഏത് മതവിശ്വാസിയോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചശക്തിയെ ഒരു ഈശ്വര രൂപമായോ ചൈതന്യമായോ കണ്ട് പ്രാർത്ഥിക്കുന്നവരാകട്ടെ, പ്രാർത്ഥനയുടെ യഥാർത്ഥ ലക്ഷ്യമെന്നത് ആഗ്രഹിച്ചതെല്ലാം പ്രാർത്ഥിക്കുന്നതിലൂടെ ലഭിക്കും എന്നല്ല. പ്രാർത്ഥന എന്നത് നിങ്ങളുടെ ഉള്ളിലേക്കുള്ള തിരിഞ്ഞു നോട്ടമാണ്. നിങ്ങളുടെ ഉള്ളിലെ ചൈതന്യത്തിനോടുള്ള വിശ്വാസം, ബന്ധം, വളർച്ച ഇവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പലരും പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? മക്കൾക്ക് നല്ല മാർക്ക് കിട്ടണം, ലോട്ടറി അടിക്കണേ, കടം മാറ്റിത്തരണേ എന്നൊക്കെയല്ലേ. നാം എപ്പോഴും ചോദിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് ഇല്ലാത്തത്, അത് ലഭിക്കണേ എന്നാണ്. നിങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാതെ അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയുണ്ട് എന്ന് ചിന്തിക്കാതെ എനിക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണ്, ശരിയല്ലേ? ഉള്ളതിന് നന്ദി പറയാതെ ഇല്ലാത്തതിനെ ഓർത്ത് വിഷമിച്ച് ദൈവത്തിനോട് അതെനിക്ക് തരുമോ, എനിക്കത് കിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അവ നമ്മുടെ അടുത്ത് എത്താൻ വൈകും, ചിലപ്പോൾ ലഭിച്ചില്ലെന്നും വരാം. അതിനാൽ ഇനി മുതൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈ ചോദ്യങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുക. എനിക്ക് ദൈവം ഇതുവരെ തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയെന്ന് ഓർത്തെടുക്കാം. വീട്, ഭക്ഷണം, വസ്ത്രം, കുടിവെള്ളം, വസ്തുക്കൾ, അങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾക്കുള്ളത് അത് ഓർക്കുക. എന്നിട്ട് ഇവയ്ക്കൊക്കെ ഒന്ന് നന്ദി പറയുക. ഇവയൊന്നുമില്ലാത്ത എത്രയോ പേർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ളതിൽ പലതും ഇല്ലാത്തവരാണ് ഈ ഭൂമിയിൽ കൂടുതലെന്ന് മനസ്സിലാക്കൂ.
രണ്ടാമതായി ചോദിക്കേണ്ടത്, ഞാൻ പ്രാർത്ഥിക്കുന്നതിനൊപ്പം ആ ആഗ്രഹം നേടാനായി കഠിന പരിശ്രമം നടത്തുന്നുണ്ടോ? അതോ എല്ലാം ദൈവം കൊണ്ടുതരുമെന്ന് ചിന്തിച്ചിരിക്കുകയാണോ? താൻ പാതി ദൈവം പാതി എന്നല്ലേ? പ്രാർത്ഥനയ്ക്കൊപ്പം ശരിയായി ആക്ഷൻസ് എടുത്താൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. അതിനാൽ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് കാത്തിരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ആഗ്രഹിച്ചതിലും മനോഹരമായി ലഭിക്കാൻ പ്രാർത്ഥിക്കാം. മൂന്നാമതായി, എൻ്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളിലും ദുഃഖങ്ങളിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? അതോ വീണിടത്ത് തന്നെ കിടക്കുകയാണോ? കൈപിടിച്ചുയർത്താൻ ഈശ്വരകരങ്ങൾ വരണമെങ്കിൽ എഴുന്നേക്കാനുള്ള മനസ്സ് ആദ്യം നമ്മിലുണ്ടാകണം. ബിസിനസ്സിൽ പരാജയപ്പെടാം, പരീക്ഷകളിൽ പരാജയപ്പെടാം, കുടുംബ ബന്ധങ്ങളിൽ മുറിവേൽക്കാം. എന്നിരുന്നാലും ജീവിതം ഇനിയും ബാക്കിയുണ്ട്. ഓരോ വ്യക്തിയും ഈ ഭൂമിയിൽ വന്നതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. അതിനുള്ള പരീക്ഷണങ്ങളാണ് ഓരോ പരാജയങ്ങളും എന്ന് മനസ്സിലാക്കാം. മുന്നോട്ട് പോകാനും പതറാതെ എഴുന്നേറ്റ് നിൽക്കാനും മനസ്സിന് കരുത്ത് പകരാനും പ്രാർത്ഥിക്കാം. നോക്കൂ, ഈശ്വരൻ വളരെ സൈലൻ്റാണ്. അദ്ദേഹം നമ്മുടെ ഉള്ളിലാണ് പ്രവർത്തിക്കുന്നത്. പ്രാർത്ഥന എന്ന ഈ ഒരു പ്രോസസ്സിൽ നാം വിശ്വസിക്കാൻ പഠിക്കണം. ദൈവം നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങളുടെ വിത്തിടുന്നു. അതിൽ വെള്ളവും വളവും ചേർത്ത് കഠിന പ്രയത്നം നടത്തേണ്ടത് നമ്മളാണ്. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ള കൃത്യമായ ആക്ഷൻസ് എടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. പരിശ്രമം നടത്താതെ ഈശ്വരനെ മാത്രം വിശ്വസിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് തീപ്പെട്ടി അഥവാ മാച്ച് ബോക്സ് ഇല്ലാതെ ഒരു മെഴുകുതിരി കത്തിക്കുന്നതിന് തുല്യമാണ്. ചിലപ്പോൾ കഠിന പ്രയത്നം ചെയ്തിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പ്രയത്നത്തിനും ഫലം കണ്ടില്ലെങ്കിൽ ഒരിക്കലും കരുതരുത് ദൈവം നിങ്ങളെ കേൾക്കുന്നില്ല എന്നത്. അദ്ദേഹം നിങ്ങളെന്നുള്ള വ്യക്തിയെ ക്ഷമ, ശക്തി എന്നിവ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ എല്ലാം എനിക്ക് തന്നെ കിട്ടണമെന്നുള്ള മനോഭാവത്തോടെ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. സഹജീവികളോടുള്ള സ്നേഹം, കരുണ എന്നിവ നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ കൊണ്ടുതരുന്നു. മറ്റൊരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങളിലേക്കെത്തും. ഇനി എങ്ങനെ നമുക്ക് ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കാമെന്ന് നോക്കാം. ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവത്തിനോട് വേണ്ടതൊക്കെ തരണമേ എന്ന് ചോദിക്കുന്നതിന് പകരം ലഭ്യമായതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. അതിനു മുമ്പായി മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന, ക്ലാരിറ്റി ലഭിക്കുന്ന മെഡിറ്റേഷൻസ് നിങ്ങൾക്ക് ചെയ്യാം. വെറുതെ സൈലൻ്റായി ഇരുന്ന് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കാം. ദുഃഖങ്ങൾ പറയുന്നതിന് പകരം മനഃശക്തി ലഭിക്കാനും സന്തോഷം ലഭിക്കാനുമുള്ള affirmations പറയാം. കുറച്ച് affirmations ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
ഇത് നിങ്ങൾക്ക് ഒരു പുസ്തകത്തിൽ എഴുതിയെടുത്ത് ദിവസവും പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി ഇവ ആവർത്തിച്ച് ചൊല്ലാം. ദൈവം എനിക്ക് ശരിയായ സമയത്ത് ശരിയായ വഴിയും പ്രചോദനവും നൽകുന്നു. ദൈവത്തിൻ്റെ ദയയും അനുഗ്രഹവും എനിക്ക് സജീവമായുണ്ട്. ദൈവം എനിക്ക് ശക്തിയും ആശ്വാസവും നൽകുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. All is well. എല്ലാം നന്നായി നടക്കും. ഇത് നിങ്ങൾക്ക് സമാധാനം കൊണ്ടുവരും, സഹനശക്തി വളർത്തും, നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല, മറിച്ച് അതിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് മതിയായ ജ്ഞാനം ആവശ്യപ്പെടുക. വിശ്വസിക്കുക, ആലോചിക്കുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഒരു മിറാക്കിൾ പോലെ നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ. സമ്പൽ സമൃദ്ധി എല്ലാവരിലും ഉണ്ടാകട്ടെ. Love you dears.